നമ്മുടെ ചുറ്റുപാടിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ജീവികളിലൊന്നാണ് ചിലന്തികൾ. വീട്ടിലും നാട്ടിലും കാട്ടിലുമൊക്കെ വലകെട്ടി പാർക്കുന്നവർ. എന്നാൽ വെള്ളത്തിനടിയിലും ഈ വിരുദ്ധന്മാരിൽ ചിലർ വലകെട്ടി താമസിക്കുന്നുണ്ട്. Diving bell spider എന്നാണ് ഇവയുടെ പേര്. സവിശേഷ സ്വഭാവമുള്ള നിരവധി ജീവികൾ ഭൂമിയിലുണ്ട്. അക്കൂട്ടത്തിലെ ഒരു അത്ഭുത ജീവിയായി തന്നെ ഡൈവിംഗ് ബെൽ സ്പൈഡറിനെ വിശേഷിപ്പിക്കാം. വെള്ളത്തിനടിയിലാണ് ഇവ ജീവിക്കുന്നതെങ്കിലും മീനുകൾക്കും മറ്റുള്ളതുപോലെ ശ്വസന അവയവമായ ചെകിളകൾ അഥവാ ഗിൽസ് ഇവയ്ക്കില്ല. അപ്പോൾ പിന്നെ ഇവ എങ്ങനെ ശ്വസിക്കുമെന്നല്ലേ? ആ പ്രത്യേകതയാണ് നേരത്തെ പറഞ്ഞ അത്ഭുത ജീവി എന്ന വിശേഷണം ഈ ചിലന്തിക്ക് സമ്മാനിക്കുന്നത്. ഏറെ വിചിത്രമാണ് ഇവയുടെ ശരീര സവിശേഷതകൾ. വെള്ളത്തിനുള്ളിലെ അതിജീവനത്തിന് ഇവയെ പ്രധാനമായും സഹായിക്കുന്നത് രോമവൃദ്ധമായ ശരീരമാണ്. ആദ്യം ഇവ സമുദ്രത്തിലെ ചെടികൾക്ക് ചുറ്റും വലകൾ കെട്ടി ഒരു അറയുടെ ആകൃതി ഉണ്ടാക്കും. തുടർന്ന് ജലോപരിതലത്തിലേക്ക് പോയി അവിടെ നിന്നും വായു തങ്ങളുടെ രോമവൃദ്ധയെ ശരീരത്തിൽ ശേഖരിച്ച് ഈ അറയ്ക്കുള്ളിലേക്ക് കൊണ്ടുവരും. ഇത്തരത്തിൽ കൊണ്ടുവരുന്ന വായു അറയ്ക്കുള്ളിൽ നിക്ഷേപിച്ച് ഒരു വായു കുമിള അഥവാ എയർ ബബിൾ നിർമ്മിച്ചെടുക്കും. ശേഷം ഇതിനുള്ളിലാണ് ചിലന്തികൾ കഴിയുക. സമയാസമയം പോലെ ഈ കുമിളകളിലേക്ക് കൂടുതൽ വായു ഇവ എത്തിക്കും. മനുഷ്യർ അന്തർവാഹിനികളിലും മറ്റും പ്രയോഗിച്ചിട്ടുള്ളതുപോലെയൊരു സാങ്കേതിക രീതിയാണ് ഇവയുടെയും അതിജീവന രീതി. യൂറോപ്പ്, മധ്യ നോർത്ത് അമേരിക്ക, ജപ്പാൻ എന്നിവിടങ്ങളിലെ ജലസ്രോതസ്സുകളിലാണ് ഈ ചിലന്തി കാണപ്പെടാറുള്ളത്. മറ്റു ചിലന്തികളെ അപേക്ഷിച്ച് ഈ വിഭാഗത്തിലെ ആൺ ചിലന്തികൾ പെൺചിലന്തികളെക്കാൾ വലിപ്പമുള്ളവയാണ്. ജലത്തിലുള്ള കീടാണുക്കളെയും ചെറിയ ജീവികളുമൊക്കെയാണ് diving bell spider ഭക്ഷിക്കുന്നത്. അതേസമയം ചില തവളകളും മത്സ്യങ്ങളും ഇവയെയും ഭക്ഷണമാക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.